ഇന്നെന്തായാലും ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാക്കാന്ന് വെച്ചു. മോൻ വന്നിട്ടുണ്ട്. കണ്ടോ, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി. അതെങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവം, നോൺ കഴിക്കുന്നവർക്കൊക്കെ ഇഷ്ടമുള്ള. ഇപ്പോൾ ഈ ഹോട്ടലിൽ ഊണിന് കയറുമ്പോൾ ഈ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഇപ്പം മിക്ക സ്ഥലങ്ങളിലും നമുക്ക് കിട്ടൂലേ, അതെല്ലാവർക്കും ഇഷ്ടമാണ് തന്നെ. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കണേ എന്നുള്ളത് വളരെ എളുപ്പമായിട്ടുള്ള കാര്യം, നിസ്സാര സമയം മതി, നിസ്സാരമായിട്ട് ഉണ്ടാക്കാവുന്നതാണ് പെട്ടെന്ന് തന്നെ. അപ്പം എല്ലാവർക്കും സംശയമാണ് ഈ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി എങ്ങനെ അരക്കണേ എന്നുള്ളത്. ഞാൻ പറഞ്ഞുതരാം, വളരെ നിസ്സാരം, അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അറിയണവർ ക്ഷമിക്കുക, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്തുകയും വേണം. അപ്പോൾ ഇത് കഴുകില്ല, ഇത് സാധാരണ ഉണക്കച്ചെമ്മീൻ കഴുകി ചെയ്യാറില്ല. എനിക്കറിയില്ല കേട്ടോ ആരെങ്കിലും കഴുകി ഉണക്കി ചെയ്യുമെന്ന്. ഞാൻ കഴുകാറില്ല. ഇത് നന്നായിട്ട് വൃത്തിയായി കഴുകി ഉണക്കുന്ന നമുക്ക് ബോധ്യമുള്ള സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് ഇത് എടുക്കാം. അപ്പോൾ ഇത് ഇത്രയും ഉണക്കച്ചെമ്മീൻ ഞാൻ എടുത്തിട്ടുണ്ട്. അത് കണ്ടോ, കയ്യിനൊരു 1.5 പിടി. അപ്പം അതിൽ ചേർക്കേണ്ട സംഭവങ്ങൾ ഇതേ, ഉണക്കമുളക് ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചേർക്കണം. അപ്പം ഇത് നമ്മൾ വറുക്കാൻ പോവാണ്, എല്ലാം കൂടി വെറുതെ വെളിച്ചെണ്ണ ഒഴിക്കാതെ വെറുതെ വറുക്കണം, ചൂടാക്കണം. ഇത് കണ്ടോ, ഇത്ര ഉള്ളി എടുത്തു, ഉള്ളി നല്ലതാണ്. പിന്നെ അത് കൂടാണ്ട് പിന്നെ വേണ്ട സംഭവം ഇതാണ് കേട്ടോ. ഡോറന്നടയ്ക്ക് ഈ നമ്മുടെ കരുവേപ്പിലയും കൂടി ഇതിനകത്ത് ഇടും. എന്നിട്ട് ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പം ഈ ചെമ്മീനൊന്നും ചെയ്യുന്നില്ല, ഇത് കണ്ടോ, തലയോ വാലോ ഒന്നും കളയാതെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം അത് പോകാനൊക്കെയുള്ള സൂത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് നമ്മുടെ ഈ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഇടാം. ഒരുമിച്ച് ഇതെല്ലാം കൂടി ഇട്ട് ചൂടാക്കിയാൽ മതി. അപ്പോൾ കൂട്ടുകാരെ, ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടി ഇടുകയാണേ. എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ നമ്മളൊന്ന് നന്നായിട്ട്, ഇത് ചെറിയതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ചൂടായി കിട്ടും. ഉണക്കമുളക്, കറിവേപ്പില, ഉള്ളി, ഉണക്കച്ചെമ്മീൻ. പിന്നെ വേണം എന്നുള്ള ആൾക്കാർക്ക് കുറച്ച് തേങ്ങ വേണമെങ്കിൽ ഇതിനകത്ത് ചേർക്കാം. തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ സാധാരണ തേങ്ങ ചേർക്കാറുണ്ട്. ഇന്നിപ്പം ഞാൻ വിചാരിച്ചു തേങ്ങ വേണ്ട, വേറെ കറികളൊക്കെ ഉള്ളത് കൊണ്ട് തേങ്ങയില്ലാതെ തന്നെ ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കിതൊന്ന് മൊരിഞ്ഞു വരട്ടെ, ചൂടായി വരട്ടെ. ഇത് കണ്ട കൂട്ടുകാരെ, ഇത് നന്നായി ചുമന്ന് തുടങ്ങി. ഇത് നന്നായിട്ട് വേവുമ്പോൾ നല്ല ചുമന്ന കളറിൽ വരും. അപ്പോഴാണ് ഇത് നമുക്ക് വെന്തു എന്ന് മനസ്സിലാവുക. പിന്നെ നമുക്ക് ശരിക്കും സ്മെല്ല് വരും, നല്ല റെഡ് കളർ. ഇത് കണ്ടോ, കളറ് നന്നായിട്ട് റെഡായിട്ട് വരും. ഓ, എല്ലാം ഊർന്ന് വീണു പോകും, കാണാൻ പറ്റണില്ല അല്ലേ.
നല്ല ചുമന്നിരിക്കും. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. നമ്മുടെ ഉണക്കച്ചെമ്മീൻ നന്നായിട്ട് വെന്തു ചുമന്ന് വന്ന് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ? ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇങ്ങനത്തെ ഒരു നാഴി ഉണ്ടെങ്കിൽ, മരനാഴി ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ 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 അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് അമർത്തി ഉരുട്ടി കൊടുക്കുക. അങ്ങനെ ഉരുട്ടി നമ്മൾ ചെയ്യുമ്പോഴേക്കും എന്താണ്, ഈ ചൂടോടുകൂടി തന്നെ ചെയ്യണം കേട്ടോ. ഈ ചൂടോടുകൂടി തന്നെ നമ്മൾ ഇങ്ങനെ ഉരുട്ടി, ഒരു ഗ്ലാസ് ആയാലും മതി. ഇതിപ്പോൾ ഇവിടെ എനിക്ക് മരനാഴി ഉള്ളത് കൊണ്ടാണ് ഞാനിത് എടുത്തത്. മരനാഴി ഉണ്ടെങ്കിൽ അത് തന്നെ നല്ലത്. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് നമ്മൾ നന്നായി റോൾ ചെയ്യുക. അപ്പോൾ ഇത് കണ്ടോ, ദേ ഇതുപോലെ ഇവിടെയുള്ള അതിൻ്റെ ചെറിയ ചെറിയ കാലുകൾ, ഈ തല, വാല് എല്ലാം പോകും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ചേറ്റി എടുത്താൽ മതി. അപ്പോൾ നല്ല നമ്മൾ കൈ കൊണ്ട് നന്നാക്കിയ പോലെ ക്ലീനാവും. അങ്ങനെയാണ് ഈ സംഭവം ചെയ്യണത്. ചെറിയതല്ല, ഇതെങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ വളരെ എളുപ്പമാണ്, ചെയ്തു വരുമ്പോൾ വളരെ എളുപ്പമാണ്. ഇത് കണ്ടോ, ഇത് എന്നിട്ട് ഇനി ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഞാൻ ഇത് പുറത്തു കൊണ്ടുപോയി കളയും. ഇപ്പോൾ ഇത് മിക്കതിൻ്റെയും അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ഇത് കണ്ടോ, കാലൊക്കെ പോവും, തലയും പോകും. ഇനി അഥവാ പോയില്ലെങ്കിൽ നമ്മളൊന്ന് പതുക്കനെ കൈ കൊണ്ട് നമ്മളൊന്നും കൂടി ചെയ്താൽ അത് റെഡിയാവും. എന്നിട്ട് അത് ചെയ്ത് ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ നമുക്ക് കാണാൻ സാധിക്കും, ദേ പൊടിയും എല്ലാം കൂടി വരും ഇങ്ങനെ. ദേ ഇത് കണ്ടോ, ദേ പൊടി അഴുക്ക് ഇങ്ങനെ ആയിട്ട് വരും നമ്മളങ്ങനെ ചെയ്യുമ്പോൾ. അത് ചെയ്ത് ചേറ്റിക്കളയുക, വീണ്ടും ഒന്നും കൂടി ചെയ്യുക. ഇത് കണ്ടോ, പുറത്തു കൊണ്ട് ചേറ്റിയൊക്കെ കളഞ്ഞതേ നല്ല ക്ലീനായി കണ്ടോ, നല്ല ചുമന്നിരിക്കുന്ന കണ്ടോ. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിടുക. ഒറ്റ റൗണ്ട്, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, നേരെ ഉപ്പും കൂടി ഇട്ട് ഒരൊറ്റ കറക്കൽ കറക്കിയാൽ ഉണക്ക ചെമ്മീൻ ചമ്മന്തി റെഡി. പിന്നെ നിങ്ങൾ വിചാരിക്കും ദേ ചിലതിൻ്റെയൊക്കെ തലയുണ്ടല്ലോ ശരിക്കും പോയിട്ടില്ലല്ലോ എന്ന് വിചാരിക്കും. അത് കുഴപ്പമില്ല, ചിലർ ഉണക്കച്ചെമ്മീൻ്റെ തല മാത്രം ചമ്മന്തി അരയ്ക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ ഈ ഹോട്ടലിൽ നിന്ന് കിട്ടുന്നത് ചിലപ്പോൾ ഉണക്കച്ചെമ്മീൻ്റെ തല ചമ്മന്തി അരച്ചതാവാം. എന്തായാലും ടേസ്റ്റ് ദോഷമില്ല, അതങ്ങനെ ചെയ്യും എന്നാണ് പറയുന്നത്. ഇതിലുണ്ട് ഒന്ന് രണ്ട് തലയൊക്കെ കിടക്കണ്ടാവും നോക്കിയാൽ. അത് നമുക്ക് കുഴപ്പമില്ല, നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തേക്കണതാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് റൗണ്ടാക്കി ഒന്ന് ഓടിച്ചെടുത്താൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി. ഉണക്കച്ചെമ്മീൻ മാത്രമാണോ കറിയെന്ന് വിചാരിക്കേണ്ട, അതേ അയിലക്കറി ഉണ്ട്, അയിലക്കറി വെക്കണം. പിന്നെ ദേ അച്ചിങ്ങ മെഴുക്ക് വെട്ടണം. അതിൻ്റെ കൂടെ ഒരു സൈഡ് ആണ് ഞാൻ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാന്ന് വെച്ചത്.
മിക്സിയിൽ അടിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ആദ്യം നമ്മൾ ഉണക്കമുളക് ഇത് കണ്ടോ, ഉണക്കമുളക് ഒന്ന് ആദ്യം ഒന്ന് കറക്കിയിട്ട് വേണം ബാക്കി ഇതൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അതിപ്പോൾ ഞാനിപ്പോൾ അത് കറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതൊക്കെ കൂടി ഇട്ട് ഉണക്കച്ചെമ്മീനും ഉള്ളി, കരിവേപ്പില, അപ്പം ഒരു നേരിയ ഉപ്പിടണം. നേരിയതായിട്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ് അധികമായി പോകും. ഉപ്പും കൂടി ഇട്ട് പതുക്കെ ഒന്ന് കറക്കിയാൽ മാത്രം മതി. ഞാൻ എത്ര എടുക്കുന്നുള്ളൂ കേട്ടോ, സ്വല്പം ഉപ്പ് എടുക്കുന്നുള്ളൂ. അതും കൂടി ഇട്ടു ലാസ്റ്റ്. ഇനി ഒരൊറ്റ കറക്കൽ, ഒന്ന് കറക്കാനേ ഉള്ളൂ. ഭസ്മം പോലെ പൊടിഞ്ഞാൽ കൊള്ളില്ല, പതുക്കെ ഒന്ന് അരയാൻ പാടുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഒറ്റ കറക്ക്, നിർത്തി നിർത്തി ഒരു പതുക്കെ 3 കറക്ക്. കണ്ടോ, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി. ഇതാണ് അതിൻ്റെ പരുവം. ഇത് കണ്ടോ, ദേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം. ഇത്ര നോക്കൂ, ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. പൊടി പൊടി പോലെ, ഭയങ്കരമായിട്ട് പൊടിയാൻ പാടില്ല ഉണക്കച്ചെമ്മീൻ, ഇങ്ങനെ പാടുള്ളൂ. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം. ഈ ഉണക്കച്ചെമ്മീൻ എപ്പോഴും എയർ ടൈറ്റുള്ളൊരു പാത്രത്തിലാക്കി വെക്കണം. കാരണം തണുക്കുകയുമില്ല, പിന്നെ ഉറുമ്പ്, ഇതിൻ്റെ സ്മെല്ലുകൊണ്ട് ഉറുമ്പ് പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഈ പാത്രത്തിലാക്കി വെക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ ഉറുമ്പും കയറില്ല, അതേസമയം തണുത്തും പോവില്ല. രണ്ട് ഗുണമുണ്ട്. കണ്ടോ, ഇതാണ് സംഭവം. കണ്ടല്ലോ. നമുക്കതിൻ്റെ ടേസ്റ്റ് കൂടെ ഒന്ന് നോക്കണ്ടേ? നമ്മൾ ഇത്രയും ചെയ്തതല്ലേ, നമുക്കതിൻ്റെ ടേസ്റ്റ് ഒന്നറിയാം. ദേ കിടിലൻ ടേസ്റ്റാട്ടോ. ചെയ്തു നോക്കിക്കോളൂ. വെറും 5 മിനിറ്റ് മതി, ഉണക്കച്ചെമ്മീൻ നമ്മൾ റെഡിയാ. കഞ്ഞിയൊക്കെ കുടിക്കണമെങ്കിൽ ഇത് മാത്രം ഉണ്ടെങ്കിലും കഞ്ഞി കുടിക്കാം. ചെയ്ത് നോക്കിയിട്ട് പറയണേ.